കലയുടെ വർണ്ണച്ചിറക് വിരിച്ച് കുടുംബശ്രീ ജില്ലാതല സർഗോത്സവത്തിന് തളിപ്പറമ്പ് മൂത്തേടത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീ കണ്ണൂർ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ കുടുംബശ്രീ അയൽക്കൂട്ടം അംഗങ്ങളുടെയും ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങളുടെയും സർഗാത്മക കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി നടത്തുന്ന അരങ്ങ് കലോത്സവത്തിന്റെ ആറാമത് പതിപ്പിനാണ് തളിപ്പറമ്പ് നഗരം വേദിയാകുന്നത്. ജില്ലയിലെ എൺപത്തിയൊന്ന് കുടുംബശ്രീ സി ഡി എസുകളിൽ നിന്നുമായി തെരഞ്ഞെടുക്കപ്പെട്ട കുടുംബശ്രീ അയൽക്കൂട്ടം അംഗങ്ങളും ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങളുമാണ് നാൽപ്പത്തി ഒൻപത് വ്യത്യസ്ത മത്സരങ്ങളിൽ രണ്ട് ദിവസങ്ങളിലായി മത്സരിക്കുന്നത്. മൂത്തേടത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെ കേണൽ സോഫിയ ഖുറേഷിയുടെ പേര് നൽകിയ പ്രധാന വേദിയിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി സർഗോത്സവം ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീ എന്ന രാഷ്ട്രീയം മാത്രം വെച്ച് പുലർത്തുന്ന സ്ത്രീകളുടെ ഏറ്റവും വലിയൊരു പ്രസ്ഥാനമാണ് കുടുംബശ്രീ എന്നുള്ളത്. ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്നതിന് ശേഷം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ എത്തിപ്പിടിക്കാത്ത മേഖലകളില്ല എന്നുള്ളത് ഓരോ ദിവസം ചെല്ലുന്തോറും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെപ്പോഴും പറയാറുള്ളതും ഇന്ന് നാം ഏറെ ചർച്ച ചെയ്യപ്പെടുന്നതും ജെൻഡർ ഈക്വാലിറ്റിയെക്കുറിച്ചാണ്. ജെൻഡർ ഈക്വാലിറ്റിയെക്കുറിച്ച് മുന്നേ, കുടുംബശ്രീ പ്രസ്ഥാനമൊന്നും ആരംഭിക്കുന്നതിന് മുന്നേ നമ്മൾ ചർച്ച ചെയ്യപ്പെടുമ്പോൾ ധൈര്യപൂർവ്വം സ്ത്രീകൾക്ക് ഇക്വാലിറ്റിയെക്കുറിച്ച് പറയാൻ വേണ്ടി സാധിക്കില്ലായിരുന്നു. കാരണം സ്ത്രീക്ക് എത്രമാത്രം ശേഷി പ്രാപ്തിയുണ്ട് എന്നുള്ളത് സ്ത്രീകൾക്ക് പോലും അറിയാത്തതായിരുന്നു.
തളിപ്പറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി എം കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. തളിപ്പറമ്പ് നഗരസഭാ chairperson Murshida Kongayi, Kurumathur panchayat president V M Seena, Pattuvam panchayat president P Shrimati, Pariyaram panchayat president T Sheeba, Kurumathur panchayat vice president Rajeevan Pacheni, Taliparamba നഗരസഭാ വൈസ് ചെയർമാൻ കല്ലിങ്ങിൽ പത്മനാഭൻ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Taliparamba.